Hi all, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന റെസിപ്പി ഓറഞ്ചിന്റെ പുഡ്ഡിംഗ് ആണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നൊരു റെസിപ്പിയാണിത്. ഈ പുഡിങ്ങിൽ ഞാൻ ജലാറ്റിനൊന്നും തന്നെ ചേർത്തിട്ടില്ല. പകരം കോൺഫ്ലവർ പൗഡറാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. രണ്ട് ലെയറായിട്ടാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്ന് വൈറ്റ് കളറും രണ്ടാമത്തത് യെല്ലോ കളറുമാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന പാർട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ സിമ്പിൾ റെസിപ്പിയാണിത്. ഇത് എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് മുൻപ് എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുവാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ പുഡിംഗ് തയ്യാറാക്കുവാനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 5 ഓറഞ്ചാണ്. ഇത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് എടുക്കുക. ഇപ്പോൾ ഞാനിതാ ഇതിന്റെ കുരുവെല്ലാം കളഞ്ഞ് തൊലിയും കളഞ്ഞ് നല്ല രീതിയിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഇനിയൊരു അരിപ്പ വെച്ച് ഇതിന്റെ ചണ്ടിയെല്ലാം അരിച്ചെടുത്ത് ഒഴിവാക്കിയെടുക്കണം. ഇതിന്റെ ചാറാണ് നമുക്ക് ഇതിനായി ആവശ്യമുള്ളത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് അടിച്ചെടുക്കേണ്ടത്. നല്ല പോലെ അരിച്ചെടുത്തതിന് ശേഷം വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ഇതിനൊരു കയ്പ്പ് രസം വരും. ഓറഞ്ച് കൂടുതൽ നേരം അടിച്ചു വെക്കാൻ പറ്റുന്നതല്ലല്ലോ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കുവാനായി ശ്രമിക്കണം. ഇപ്പോഴിതാ എനിക്ക് ഇതിൽ നിന്നും കിട്ടിയിട്ടുള്ള ജ്യൂസ് ഒരു കപ്പാണ്, അതായത് 250 ml. ഇതല്ലാതെ കാൽ കപ്പ് വേറെയും ഞാൻ ഇതിനായി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കുവാനായി എടുത്തു വെച്ച പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. അതിലോട്ട് എടുത്തു വെച്ച ഓറഞ്ചിന്റെ കാൽ കപ്പ് ജ്യൂസും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കട്ടയില്ലാതെ നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. അത് രണ്ടും നല്ലവണ്ണം മിക്സ് ആയതിനു ശേഷം അതിലോട്ട് അര കപ്പ് പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് നമ്മുടെ മധുരത്തിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല മധുരമുള്ള ഓറഞ്ചാണെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല മധുരമുള്ളതാണല്ലോ പുഡിങ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള മധുരം ചേർത്ത് കൊടുക്കണം. ഇനി നേരത്തെ എടുത്തു വെച്ച ഓറഞ്ച് ജ്യൂസ് 250 ml ഇതിലോട്ട് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
ഇനി ഇതെല്ലാം കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിൽ മിക്സാക്കി എടുത്തതിന് ശേഷം സ്റ്റൗ ഓണാക്കി ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അതിന് മുൻപ് തന്നെ ഇത് തയ്യാറാക്കുവാനുള്ള പാത്രം നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. ഇത് സ്റ്റൗവിലേക്ക് വെക്കുന്നതിന് മുൻപ് തന്നെ അത് സെറ്റ് ചെയ്യാനുള്ള പാത്രം നമ്മൾ തയ്യാറാക്കി വെക്കണം. ഇത് ചൂടോടെ തന്നെ അത് പാത്രത്തിലേക്ക് മാറ്റാനുള്ളതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനായി ഞാനിതാ ഇവിടെ സ്റ്റീലിൻ്റെ ഈ ബൗളാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുണ്ട്. പാത്രത്തിൽ നമ്മൾ നല്ലപോലെ എണ്ണ ഒന്ന് തൂകി കൊടുക്കണം. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ 2 ലെയറായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനി സ്റ്റൗ ഓണാക്കി ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇത് കുറുകി വരുന്നത് വരെ നമ്മൾ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കുവാനും കട്ട പിടിക്കുവാനുമൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 3-4 മിനിറ്റ് ആവുമ്പോഴേക്കും ഇത് കുറുകി വരും. അപ്പോഴെല്ലാം നമ്മൾ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ ഇത് നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കണം, കട്ടയൊന്നുമില്ലാതെ. ഇതുപോലെ നല്ല രീതിയിൽ കുറുകി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇത് നേരത്തെ നമ്മൾ ഇതിനായി സെറ്റ് ചെയ്ത് വെച്ച പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിൽ ഹെയർ ബബിൾസ് ഒന്നും വരാതിരിക്കുവാനായി നല്ല രീതിക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇത് നല്ല രീതിയിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഫ്രീസറിലേക്കല്ല, ഫ്രിഡ്ജിലേക്കാണ് വെക്കേണ്ടത്. 1 മണിക്കൂർ ഇതൊന്ന് തണുക്കുവോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് അടുത്ത ലെയർ ഒന്ന് ഉണ്ടാക്കാം. അതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 250 ml ഒരു കപ്പ് പാലാണ്. നേരത്തെ സെറ്റ് ചെയ്തതുപോലെ തന്നെ 1/4 കപ്പ് പാൽ ഞാൻ വേറെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കുവാൻ എടുക്കുന്ന പാത്രത്തിലോട്ട് 1/4 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് 1/4 കപ്പ് കോൺഫ്ലവറും ചേർത്ത് കൊടുക്കുക. 1/2 കപ്പ് പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ മാറ്റിവെച്ച 250 ml ഒരു കപ്പ് പാല് ഇതിലോട്ട് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതെല്ലാം നല്ലപോലെ കട്ടയൊന്നുമില്ലാതെ മിക്സാക്കി എടുത്തതിന് ശേഷം സ്റ്റൗ ഓണാക്കി ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായി കുറുകി വരുന്നത് വരെ നല്ലവണ്ണം ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. ഒരു 3-4 മിനിറ്റ് ആവുമ്പോഴേക്കും ഇത് നല്ലതുപോലെ കുറുകി വരാൻ തുടങ്ങും. അത് കുറുകി വരുന്നത് വരെ കൈവെക്കാതെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കാതെയും അടി പിടിക്കാതെയും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതുപോലെ നല്ല രീതിയിൽ കുറുകിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ സെറ്റാക്കിയ ഓറഞ്ചിൻ്റെ പുഡ്ഡിംഗ് ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതുപോലെ തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിലാവണം. അതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഇത് ചൂടാറുന്നതിന് മുൻപ് തന്നെ ഈ വൈറ്റ് ലെയർ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഹെയർ ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കുവാനായി ടാപ്പ് ചെയ്ത് നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം 4 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ തണുപ്പിക്കാനായി വെക്കുക. ഇപ്പോൾ ഇതാ 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. കൈമേലൊന്നും ഒട്ടിപ്പിടിക്കുന്നത് പോലുമില്ല. സൈഡെല്ലാം വിട്ട് നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ 2 ലെയറും നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം. ഇത് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കയ്യിലോ കത്തിയിലോ ഒന്നും തന്നെ ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുവാൻ പറ്റിയ വളരെ ഹെൽത്തിയായൊരു പുഡിങ്ങാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ചെയ്യുന്ന എല്ലാ റെസിപ്പികളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.